Hi everyone, welcome to Heena`s Flavours. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു കൽക്കട്ട ചാറ്റ് ആ ഷോപ്പിൽ വന്നേക്കുവാണ്. അപ്പം ഞങ്ങൾ പാവ് ബജി, ബേൽപുരി മസാല, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഞങ്ങൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ വരാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. ഇതാണ് അവിടുത്തെ മെനൂസ്.
ഈ സാധനം നമ്മൾ ഓർഡർ കൊടുത്തല്ലേ ആ സൈഡത്തെ?
ഞങ്ങൾ സാധനം അവരുണ്ടാക്കി പ്രിപ്പയർ ചെയ്തിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ ഓർഡർ കൊടുത്ത മസാലപ്പൂരിയാണ്, അത് വന്നു. പിന്നെ മക്കളൊക്കെ ഓർഡർ കൊടുത്തത് പാവ് ബജിക്കാണ്. ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഇത് കഴിച്ചിട്ട് ബാക്കി taste കാണാനൊക്കെ നല്ല രസമുണ്ട്. ഇത് മോൻ വാങ്ങിച്ച ഉം, കൽക്കത്ത സമൂസ ചാറ്റ്. ആ, കൽക്കത്ത സമൂസ ചാറ്റ്. എനിക്കതിന്റെ പേരറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. കാണാൻ taste ഉണ്ട്. ഞങ്ങൾ ആദ്യം വാങ്ങിച്ച നല്ല taste ഉണ്ട്. ഇതും കണ്ടിട്ട് അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കട്ടെ. എന്തായാലും കൽക്കത്ത ചാത്ത് അടിപൊളിയായിരുന്നു. ഞങ്ങൾ കഴിച്ചു, നല്ല ടേസ്റ്റി ആയിരുന്നു. നല്ല ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ എന്റെ കൊച്ചു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടമായിരിക്കുമെന്ന് എനിക്ക് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.